വാക്സിൻ എടുത്തിട്ട് കാണാം. കുഞ്ഞൂസ് മനീഷ അവിടെ ചീട്ട് എഴുതണമെന്ന് തോന്നുന്നു. ഇത്ര ആൾക്കാരുണ്ട് അവിടെ. എഴുതിയിട്ട് നോക്കാം.
ചെറിയൊരു വേദനയുണ്ട് കേട്ടോ. Thank you sister. മതിയോ?
നമ്മൾ കയറിയപ്പോൾ ഇത്ര ആൾക്കാരില്ലായിരുന്നു ഗൈസ്. ഇപ്പൊ കുറേ ആൾക്കാർ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വാക്സിൻ കഴിഞ്ഞിരിക്കുകയാണ് രണ്ടുപേരുടെ.
മൊത്തത്തിൽ വീഡിയോ എടുത്തു ഇതന്നെ ഏറ്റവും മേളിൽ നോക്കുന്നു.
ഹാപ്പി ആയിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഒരു വാക്കിംഗ് പാർക്കാണ് അകത്ത്. അതിപ്പോ ക്ലോസിംഗ് ടൈം ആയിട്ടുണ്ട്.
ആൾക്കാർ ജമ്പ് ചെയ്ത് ചാടുന്നുണ്ടോ? അല്ല, മതിൽ ചാടുന്നുണ്ടോ?
ആ മതില് ചാടുന്നു ഗൈസ്.
ഇതിന്റെ ഇതെടുത്തോ ബോർഡ്.
ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കുന്നതും ഫോൺ ബില്ല് അങ്ങനെ എല്ലാം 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 വാട്ടർ ബിൽസ് എല്ലാമേ ബാംഗ്ലൂർ വണ്ണാണ്. അപ്പം കുഞ്ഞൂസും അച്ഛനും വണ്ടി എടുക്കുന്നു. പോകാനുള്ള റെഡിയായിട്ട് ഞങ്ങളിപ്പോൾ പോവാണ് ഗൈസ്. ആ ഗൈസ്, അവിടെ അകത്ത് കുട്ടികൾ കളിക്കുന്നുണ്ട് രണ്ടുപേര്. ഓ, അവിടെ എന്തോ വർക്ക് നടന്നുകൊണ്ടിരിക്കുക, അവരുടെ കുട്ടികളാണെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ അവിടെ ക്ലോസിങ് ടൈമാണ്. ഇതാണ് ചെറിയ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ചെറിയൊരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
നമ്മൾ ഒന്ന് രണ്ട് തവണ ഇവിടെ വന്നിട്ടുണ്ട്. കുറച്ച് ദൂരമാണ് വീട്ടിൽ നിന്ന് ഇവിടം വരെ വരാൻ. അപ്പൊ ദാ അവരവിടെ റെഡി ആയിരിക്കാണ് ഗൈസ് പോകാനായിട്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ ഗൈസ് നമ്മൾ പോവുകയാണ്, വീട്ടിലേക്ക് പോവുകയാണ്.
വീട്ടിലേക്ക് പോവാണല്ലോ.
കുഞ്ഞൂസ് അപ്പൊ ഫ്രണ്ടിൽ പോയിരിക്കുകയാണ്. അപ്പം കുറച്ച് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കുറച്ച് കാഴ്ചകൾ കാണിക്കാം.
K R Puram railway station കാണിച്ചു ജസ്റ്റ് അങ്ങോട്ടൊന്ന്. നമ്മൾ ആ വഴിക്ക് പോകത്തില്ല. ഇതാണ്ട് ഇതാണ് ഇന്ദിരാ ക്യാൻറ്റീൻ.
നമ്മളിപ്പോ വന്നിട്ട് ആ ഓക്കെ ഓക്കെ നമ്മളിപ്പോ വന്നിരിക്കുന്നത് കേരളപുരം റെയിൽവേ സ്റ്റേഷന്റെ അടുത്തായിട്ടാണ്. ഇതാണ് ഇന്ദിരാ ക്യാൻറ്റീൻ.
ഇന്ദിരാ
ഫുഡൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പൊ തുടങ്ങിയിട്ടില്ലേ, പത്ത് രൂപയ്ക്ക് ഊണെന്ന് പറഞ്ഞാൽ ഇവിടെ ടെൻ റുപ്പീസിനൊക്കെ കിട്ടും. സ്കൂളാണ് ഇവിടുത്തെ.
ട്രെയിനുണ്ടോ?
രണ്ട് കപ്പിൾസ് പോകുന്ന കണ്ടോ, അടിപൊളിയല്ലേ? ആ പ്രായം വരെയൊക്കെ ജീവിച്ചിരുന്നിട്ട് ആ പ്രായം വരെയൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കയ്യും കോർത്ത് പിടിച്ച് പോവാൻ.
ആ കാണുന്ന ഇടത്ത് വശത്ത് കാണുന്ന വഴിയാണ് റെയിൽവേ.
പോയാല് ഇതാ ആ കാണുന്നതാണ് railway station, dead end railway station ആണ്.
നീങ്ങറ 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 നീങ്ങറ.
അവിടെ കണ്ട പാർക്കിന്റെ എൻട്രൻസ് ഇതാ ആ കാണുന്നതാണ് എൻട്രൻസ്. പിന്നെ ഇവിടുത്തെ ഇതാ ഒരു നമ്മുടെ ഒരു ഹനുമാൻ സ്വാമി ഉണ്ട് കേട്ടോ.
ശ്രീ വീരാഞ്ജനേയ സ്വാമി ടെമ്പിൾ.
ആഞ്ജനേയന്റെ ഒരു വലിയൊരു ഇതുണ്ട് ഇവിടെ. ഒരു ടെമ്പിളാണ് വീരാഞ്ജനേയ സ്വാമി ടെമ്പിൾ.
ഇവിടെ ശ്രീരാമ ടെമ്പിൾ തന്നെ.
ഓക്കെ, ഏതോ അമ്പലത്തിലേക്ക് പ്രതിഷ്ഠ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന വിഗ്രഹമാണ് ആ ഇതിലിരിക്കുന്നത്. ഈ സ്ഥലത്തിന്റെ പേരാണ് ദൂരവാണി നഗർ. ഇവിടെയൊക്കെ പിന്നെ സ്ഥലത്തിന് വളരെ വിലക്കുറവാ കേട്ടോ. നമ്മുടെ നാട്ടിൽ കൂടെ സെന്റ് കണക്കൊന്നുമല്ല, ഓരോ സ്ക്വയർ ഫീറ്റിന്, അതായത് സ്ക്വയർ ഫീറ്റിന് എത്ര നാലായിരം രൂപയോ ഒരു സ്ക്വയർ ഫീറ്റ്, നാലായിരം അയ്യായിരം രൂപയുണ്ട്.
സൺറൈസ്
ചില സ്ഥലങ്ങളിൽ ഏഴായിരം രൂപ വരെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേൾക്കാം. സ്ഥലത്തിന് വളരെ വില കുറവാണ്. ഒരു ഇവിടെ ഒരു ഒരു സൈറ്റ് എന്ന് പറയുന്നത് രണ്ടര സെന്റ് സ്ഥലമാണെന്ന്.
ഏത് സൈഡിലോട്ട് പള്ളിയുണ്ട് ഇവിടെ.
ഒരു ചർച്ച് ഉണ്ട്,
ടൈമിംഗ്
അവർ മാർത്തോമ്മാ ഓഫ്, അതാണ്
സഹായ മാതാവിന്റെ ദേവാലയം ബോർഡ് കണ്ടു.
എന്താ മലയാളത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അതിന്റെ റൈറ്റ് സൈഡ്
ഇത് ഓർത്തഡോക്സ് ചർച്ച്, Mar Yohannan Orthodox church.
യോഹന്നാൻ. ഓഹോ,
ഇതും ഒരു അമ്പലമാണ്. ഇത് ഒരു നടക്കാൻ വാക്കിംഗ് ആയിട്ടുള്ള ഒരു ചെറിയൊരു ഇത് പാർക്കാണ്. അതിനകത്തുമുണ്ട് കുറച്ച് കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് സീസോയും കാര്യങ്ങളൊക്കെ.
നമ്മൾ
എൻട്രൻസ്. അപ്പൊ നമ്മൾ മെയിൻ റോഡ് എത്തിയിരിക്കുകയാണ്, മഹാദേവപുര.
ഇവിടെയും ചെറിയൊരു വാക്കിംഗ് ഏരിയ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇത് ഫുള്ള് കാട് പിടിച്ച് കിടന്ന സ്ഥലങ്ങളാണ് ഈ ഒരു ലെവലിലാക്കി എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോ അതിന്റെ അപ്പുറത്തായിട്ട് കുറച്ച് സ്ഥലം അവർ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ തോട്, അരുവികൾ, അരുവികളെന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയ ലേക്ക് കണക്ക് ഇതാണ്, തടാകം പോലെ ഇതാ ചെയ്തോണ്ടിരിക്കുകയാണ്.
തടാകം.
അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റും കല്ലുകളൊക്കെ വെച്ച് സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നു. Ring road Mahadevapura fly over താണ്ടിയിട്ട് ഇങ്ങനെ അകത്തോട്ട് പോണം. മെട്രോയുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒന്ന് ഫ്ലൈ ഓവർ ഒന്ന് മെട്രോയുടെ ഇതാണ് കാണി കാണുന്നത്. അടിപൊളി പാവക്കുട്ടികളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന
പുളിമരം, പുളിമരം,
പൊളി. അത് നമ്മുടെ വീട്ടിലേക്കുള്ള ചെറിയ വഴിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അടിപൊളി, മൊത്തം റോഡ് ഫുള്ള്. ഇത് ഒരു തുച്ഛമായ വിലയിലുള്ള ഒരു വില്ലയാണ്.
ഇതിനൊരു വില്ല
ഒരു ലക്ഷ ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം അതാണ് ഇതിന്റെ ഒരു റേറ്റ്. ഇപ്പൊ അറിയത്തില്ല കേട്ടോ, ഒരു അഞ്ചു വർഷം മുമ്പ് അത്രയായിരുന്നു റേറ്റ്. ഇപ്പൊ അതിലും കൂടി കാണാമായിരിക്കും.
പേരൊക്കെ.
ഇതിന്റെ ഒരു പ്രത്യേകത, നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ബാക്ക് സൈഡിൽ ഒത്തിരി കൃഷികളുണ്ട്. ചെറിയ ഓറഞ്ച്, പേരയ്ക്ക, നമ്മുടെ താളാമ്പി, വാഴ, അങ്ങനെയൊക്കെ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ നമ്മുടെ വീട്ടില് എത്താറായിരിക്കുകയാണ് ഗൈസ്. ശ്രീഹള്ളിയിലേക്ക് പോകുന്ന വഴി ഇതാണ് ശ്രീഹള്ളി. അപ്പൊ നമ്മുടെ ശ്രീഹള്ളി എത്താറായിരിക്കുകയാണ്.
ശ്രീഹള്ളിയിലെത്തി.
നമ്മുടെ കൊട്ടാരത്തിലെത്തിയിരിക്കുകയാണ്.
ഓക്കെ.
നമ്മുടെ വീഡിയോ ഇവിടെ തീർന്നിരിക്കുകയാണ് ഗൈസ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് ഇങ്ങനെ വെച്ചിട്ടിരിക്കുന്നു.